റഷീദ് ഇസ്ലാമിനെതിരെ യുക്തിവാദികളുടെ നേതാവാകുന്ന രവിചന്ദ്രൻ സിയൊക്കെ നിരന്തരമായി ഉന്നയിക്കുന്ന ഒരു ആരോപണമുണ്ട് ഇസ്ലാം കോപ്പയാണ് ഇസ്ലാം കോപ്പേ ഈ എന്ന് പറഞ്ഞാൽ നമ്മളീ വെള്ളവിക്കുന്ന മഗ്നെ കുറിച്ചല്ല പറയുന്നത് നേരെ മറിച്ച് കൊതിപ്പിക്കലും പേടിപ്പിക്കലുമാണ് സ്വർഗം കിട്ടും കിട്ടും പറഞ്ഞിട്ട് ഇസ്ലാം കൊതിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു അങ്ങനെ ആരാധനകൾ അർപ്പിക്കേണ്ടി വരുന്നു സ്വർഗം കിട്ടും കൊതിപ്പിച്ചിട്ട് എന്നല്ല കുറെ ആളുകളെയൊക്കെ സംഘടിപ്പിച്ച ആയുധവും കൊടുത്തിട്ട് പോരാടിക്കോളൂ മരണപ്പെട്ടാൽ സ്വർഗം തരാം എന്നും പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്ത് അവരെയൊക്കെ പുറത്തിറക്കി വലിയ ഭീകരത ലോകത്ത് സൃഷ്ടിച്ചിരിക്കുന്നു ഇസ്ലാം കൊതിപ്പിക്കലാണ് അതോടൊപ്പം പേടിപ്പിക്കലുമാണ് അത് പാടില്ല ഇത് പാടില്ല അങ്ങോട്ട് നോക്കാൻ പാടില്ല ഇത് തൊടാൻ പാടില്ല കാരണം നരകം കിട്ടും കബറിൽ ശിക്ഷ കിട്ടും പഷറുണ്ടാകും തൊട്ടു മുകളിൽ സൂര്യൻ വരും അല്ലാതെ ബുദ്ധിമുട്ടി പോകും ഇങ്ങനെ ഇസ്ലാം കൊതിപ്പിക്കലും പേടിപ്പിക്കലുമാണെന്ന് ആധുനികരാകുന്ന കുറെ മതനിഷേധികൾ ഇസ്ലാം വിരോധികൾ ആരോപിച്ചുകൊണ്ടിരിക്കുന്നു എന്താ പ്രിയപ്പെട്ട സഹോദരന്മാരാലോചിച്ച് നോക്കുക ഇസ്ലാം കൊതിപ്പിക്കലും പേടിപ്പിക്കലുമാണ് എന്നത് എങ്ങനെയാണ് ഒരു മോശം പ്രവണതയായി മാറുന്നത് ഒരു സ്കൂളിലെ വിദ്യാർത്ഥി പഠിച്ചു വരാൻ വേണ്ടി നന്നായിട്ട് പഠിച്ചു വന്നയാൾക്ക് സമ്മാനം തരും എന്ന് പറയുന്നത് ഒരു ഭയങ്കര അബദ്ധം എന്നത് എങ്ങനെയാണ് ഈ ഒരു കൊതിപ്പിക്കലും പേടിപ്പിക്കലും മനുഷ്യനെ നന്നാക്കിയെടുക്കാൻ പടച്ചൊറബിന്റെ നിശ്ചയമാണ് അതുകൊണ്ടാണ് ഒരു മുസ്ലിമിന് അധർമ്മകാരിയാവാൻ കഴിയാത്തത് ആരാരും ഇല്ലാത്തൊരു സ്ഥലത്ത് വെച്ച് സി സി ടി വി സാന്നിധ്യമേ ഇല്ലാത്തൊരു സ്ഥലത്ത് വെച്ച് വലിയൊരു ആഭരണം കളഞ്ഞു കിട്ടുന്നു വീണ് കിട്ടുന്നു ഒരു മുസ്ലിമിന് അവനത് സംരക്ഷിക്കും യഥാർത്ഥ ഉടമയെ കണ്ടെത്തുവോളം അന്വേഷിക്കും മലപ്പുറത്ത് നിലമ്പൂരുകാരനാവുന്ന അഷറഫ് എന്ന ഓട്ടോ റിക്ഷ ഡ്രൈവറെ കുറിച്ച് നിങ്ങൾ കേട്ട് കാണും അദ്ദേഹം തന്റെ വാഹനം അതിരാവിലെ കഴുകി വൃത്തിയാക്കുമ്പോൾ അതിൽ നിന്ന് ചെറിയൊരു പാതസരം കിട്ടുന്നു ഏതോ ഒരു യാത്രയ്ക്കൻ കുഞ്ഞിൽ നിന്ന് വീണ് പോയതാണ് ആരും കാണുന്ന ഇടമല്ല സ്വന്തം വീടിൻ്റെ മുറ്റം ഒരാളും സ്വന്തം ഭാര്യ പോലും അത് അറിഞ്ഞിട്ടില്ലേ നിരവധിയായ ബാധ്യതകളുള്ള ആ ഒരു ചെറുപ്പക്കാരന് ആ സാധനം ഉപയോഗപ്പെടുത്താൻ മതി അത് ഏതെങ്കിലും ഒരു ജ്വല്ലറിയിൽ കൊണ്ടുപോയി വിറ്റ് അദ്ദേഹത്തിന് ആ ഒരു പൈസ കൊണ്ട് നടക്കാവുന്ന ഏർപ്പാടുകളൊക്കെ നടത്താമായിരുന്നു പക്ഷേ ഹൃദയത്തിന്റെ ചിന്ത മുതൽ കണ്ണിന്റെ സ്വകാര്യമായ നോട്ടം വരെ അറിയുന്ന റബ്ബ് ആ റബ്ബ് ഇത് റബ്ബിൽ വന്ന ബോധം ഒറിജിനൽ മുസ്ലിം ആണെന്ന ആ ഒരു വിവേകം ആ മനുഷ്യനെ സംസ്കൃതനാക്കുന്നു അദ്ദേഹം നേരെ ഡി ടി പി സെന്ററിൽ പോയിട്ട് ഒരാഭരണം കളഞ്ഞു കിട്ടിയതിന്റെ ബോർഡ് നിർമ്മിക്കുന്നു അത് പല കോപ്പികൾ എടുത്തിട്ട് ആളത്തിനിടത്തെല്ലാം ഒട്ടിച്ചു വെക്കുന്നു തൻ്റെ ഓട്ടോയിൽ മുന്നിലും ബാക്കിലും സൈഡിലും ഒക്കെ ഒട്ടിച്ചു വെക്കുന്നു ഒരു ദിവസമല്ല ഒരു മാസമല്ല നാലര വർഷം നാലര വർഷത്തിന് ശേഷം യഥാർത്ഥ ഉടമസ്ഥയെ കണ്ടുപിടിക്കുന്നു അവർക്ക് പോലീസിന്റെ സാന്നിധ്യത്തിൽ വെച്ച് ആഭരണം നൽകുന്നു അതോടുകൂടെയാണ് ആ മനുഷ്യന് ആശ്വാസമാകുന്നത് ആരാരും കാണാത്ത എടുത്തു വെച്ച് അദ്ദേഹത്തിന് അത് ഉപയോഗിക്കാമായിരുന്നു പക്ഷേ അന്യൻ്റെ ഒരു ചെറിയ വസ്തു പോലും തനിക്ക് അനുവദനീയമല്ലെന്ന ബോധത്തിലേക്ക് ഞാനത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നരകത്തിലേക്ക് പോകേണ്ടി വരുമെന്ന വിചാരത്തിലേക്ക് ഞാനത് കാത്ത് സംരക്ഷിച്ചതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥനേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിൻ്റെ പരമാനന്ദങ്ങളിലേക്ക് എത്തിപ്പെരാമെന്ന വിവേകത്തിലേക്ക് ഈ പാവപ്പെട്ട ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് അതുപോലെയുള്ള കോടിക്കണക്കിന് മനുഷ്യർക്ക് എത്തിച്ചേരാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ് ഈ ഒരു കോപ്പെ കൊണ്ട് കൊതിപ്പിക്കൽ കൊണ്ട് പേടിപ്പിക്കൽ കൊണ്ട് വൃദ്ധനായ വാപ്പയിരിക്കുന്ന വീട്ടിൽ അദ്ദേഹത്തെ കൊണ്ട് ഒരു ഉപകാരമല്ല ഒരു പുരാവസ്തു മാത്രം ഞാൻ നേരത്തെ പറഞ്ഞു എവല്യൂഷനെ കുറിച്ച് പരിണാമത്തെ കുറിച്ച് യുക്തിവാദികൾ മുന്നോട്ട് വെക്കുന്ന ദർശനമാകുന്ന പരിണാമ പ്രകാരം നാച്ചുറൽ സെലക്ഷൻ പ്രകാരം ഈ വൃദ്ധനാകുന്ന പിതാവിനെ കൊണ്ട് ഒരു ഉപകാരം അല്ലേ അദ്ദേഹം അടുത്തൊരു സ്പെഷീസിലേക്ക് മാറാൻ യോഗ്യനുമല്ല നടക്കാൻ കഴിയൂല നിരന്തരമായി ചെലവ് ഉരുത്തിക്കൊണ്ടിരിക്കുന്നു ഒരു കണ്ണിന്റെ തിമിരം ഒരു അമ്പതിനായിരം സർജറിക്ക് തന്നെ ഡോക്ടർ സമ്മറിയിൽ എഴുതി കൊടുക്കും അടുത്ത കണ്ണിന്റെ സർജറി എന്ന് വീണ്ടും ഒരു അമ്പത്തയ്യായിരം അത് കഴിഞ്ഞിങ്ങനെ ഇരിക്കുന്ന സമയത്തായിരിക്കും മെല്ലെ എഴുന്നേറ്റ് വിലക്കൊന്നും പാലും പാലിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വീണ് കാലെല്ലാം പൊട്ടിക്കണത് പിന്നെ സർജറിയായി ആയി ആശുപത്രിവാസായി ഒരു ലക്ഷം രൂപ പിന്നെയും ഇങ്ങനെ നഷ്ടം മാത്രമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രൂപ പോലും ലാഭം തരാത്ത ഈ പിതാവിനെ എന്തിനു സംരക്ഷിക്കണം സംരക്ഷിച്ചേ പറ്റൂത്ത സൂഹത്തുലിന്റെ ഇരുപത്തി മൂന്നാ കുട്ടിയുടെ മനസ്സിലേക്ക് വരും ആ മകനെ സ്വാധീനിക്കും നേരത്തെ പറഞ്ഞതുപോലെ സംസ്കൃതനാക്കും പിതാവ് എത്രമേൽ ചെലവ് നൽകിയാലും മാതാവിൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ എത്രമേൽ കഷ്ടപ്പെടേണ്ടി വന്നാലും സമ്പത്ത് നഷ്ടപ്പെടുത്തേണ്ടി വന്നാലും പിതാവോ മാതാവോ നിങ്ങളുടെ അടുത്ത് വാർദ്ധക്യ സഹജമായി ഔഷധ എത്തിയാൽ വല്ലാത്ത ഉഫിൻ അവർക്ക് വെറുപ്പുള്ളൊരു വാക്ക് പോലും പറയരുത് വല്ലഹുമാ കൗലൻ കരീമ മര്യാദക്ക് സ്നേഹമർസണമായി നല്ല ആർദ്രമായി മാത്രം സംസാരിക്കണം കാരുണ്യത്തിന്റെ ചിറക് അവർക്ക് വേണ്ടി താഴ്ത്തി കൊടുക്കണം കാരുണ്യത്തിന്റെ ചിറക് താഴ്ത്തണം പക്ഷി ദുറാന്റെ പ്രയോഗത്തിന്റെ മനോഹാരിതൊന്നു ആലോചിച്ചു നോക്ക് പരുന്ത് വരുമ്പോ കഴുകം വരുമ്പോ കാക്ക കുഞ്ഞിനെ മോഷ്ടിക്കാൻ വരുമ്പോ ഒരു തള്ളക്കോഴി എത്രമേൽ ആർദ്രതയോടുകൂടെയാണ് കുഞ്ഞു കോഴികളെ അതിന്റെ ചിറകിനുള്ളിൽ ഒളിപ്പിച്ച് സംരക്ഷിക്കുന്നത് ആ കഴുകിന് തള്ളക്കോഴിയെ പൊക്കാൻ ഒരു തടസ്സമല്ല പരുന്തിന് ആടിനെ കൊണ്ടുപോകുന്ന പരുന്തിന് ഈ കോഴിയെ പൊക്കിക്കൊണ്ടുപോകുന്നതിന് യാതൊരു വിലക്കൂല എന്നാൽ പോലും തൻ്റെ മക്കൾക്കത് സംഭവിക്കരുത് എന്ന് കരുതി ജീവൻ പണയം വെച്ച് തൻ്റെ ചിറക് വിരിച്ചുകൊണ്ട് മക്കളെ സംരക്ഷിക്കുന്ന തള്ളക്കോഴിയെ മുന്നിൽ വെച്ച് അള്ളാഹു നമ്മളോട് പറയുന്നു റഹ്മ മാതാവിനും പിതാവിനും കാരുണ്യത്തിൻ്റെ ചിറക് വിരിച്ചു കൊടുക്കണം ഈ ഒരു മതദർശനം പഠിക്കുന്ന മിനിന് മാതാവ് എത്രമേൽ പ്രയാസങ്ങൾ ഉണ്ടാക്കിയാലും അവർ അവഗണിക്കാനേ സാധിക്കില്ല ഇതാണ് കോപ്പയുടെ ഗുണം ഇന്ന് നമ്മുടെ കേരള ഉടനീളം പരിശോധിച്ചു നോക്കൂ ഇവിടെയുള്ള വൃദ്ധസദനങ്ങളിൽ വളരെ കുറവാണ് മുസ്ലിങ്ങൾ അത് ഞാൻ പറയുന്നതല്ലേ ക്രൈസ്തവ ഫാദർമാർ പറയുന്നു ഹൈന്ദവരാകുന്ന സ്വാമികൾ ചിദാനന്ദപുരി സ്വാമിയുടെ ഒരു പ്രഭാഷണമുണ്ട് അത് സംബന്ധമായിട്ട് എല്ലാവരും മുസ്ലിങ്ങളെ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞിട്ട് രവിചന്ദ്രൻ സി യോട് ജബാർ മാഷോട് ഇസ്ലാം എല്ലാ തോന്നിയാസങ്ങൾക്കും സമ്മതം തരൂല്ല എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയ ആരിഫ് ഹുസൈനോട് അലിയോട് ടീച്ചറോട് ഋഷിദ് ഊറാനിൽ ഒരു ഭയങ്കര അബദ്ധമുണ്ടെന്ന് പറഞ്ഞ് ഈ കഴിഞ്ഞ ഏഴാം തീയതി ഇറങ്ങിയ ഒരു പുസ്തകത്തിൽ കേസരി എന്ന് പറയുന്ന ഒരു വാരികയിൽ ജാമ്യ ടീച്ചറുടെ ഒരു ഇന്റർവ്യൂ ഉണ്ട് അവര് പറയണ ഒരു കൗതുകം ഉണ്ട് ഓ എന്തൊരു വിഷമം ഇസ്ലാമിലെ നബി മരിക്കൂലുണ്ട് പക്ഷെ അതീസില് നബി മരിക്കൂന്നുണ്ട് എന്തൊരു കഷ്ടം നബി എവിടെയാബി മരിക്കൂലി നാപ്പത്താവലോത് ഉമാകൾ മരിച്ചു വെക്കുക അല്ല കൊല്ലപ്പെട്ടു വന്ന് വെക്കുക വേറെ എത്ര പദങ്ങൾ അങ് മരിക്കും ജാമ്യ ടീച്ചർ പറയാം ഖുറനിൽ നബി മരിക്കൂലാന്നുണ്ട് പക്ഷേ അതീസ് നോക്കിയപ്പോൾ നബി മരിച്ചിട്ടുണ്ട് അപ്പൊ എനിക്ക് ആകെ മൊത്തം ടോട്ടൽ കൺഫ്യൂഷനായി ഞാൻ ഇസ്ലാം വിട്ടു ഒന്ന് ആലോചിച്ച് നോക്കിയ ഓരോരുത്തരും ബുദ്ധിശൂന്യത അവർക്ക് അത്രേ ബുദ്ധിയുള്ളൂ എന്നുള്ളത് നമുക്കൊക്കെ അറിയാം പക്ഷേ കാലങ്ങളായി പ്രസിദ്ധീകരിച്ചു എന്ന് കേസരി എന്ന് പറയുന്ന വാരികയുടെ എഡിറ്റർക്ക് ഇന്റർവ്യൂ നടത്തി കൊണ്ടുവരുമ്പോൾ അത് വലിച്ചറിയാനുള്ള ഒരു ബുദ്ധിയെങ്കിലും വേണ്ടേ ഖുറാനെതിരെ അല്ലെങ്കിൽ ഇസ്ലാമിനെതിരെയുള്ള ആരോപണത്തിന്റെ ഓരോ ശൈലി പറയണം ഞാൻ അങ്ങനെയാണ് കോപ്പേ ഇസ്ലാം കൊതിപ്പിക്കലും പേടിപ്പിക്കലും ആണെന്ന് പറയണത് ഈ കൊതിപ്പിക്കലിൻ്റെയും പേടിക്കലിൻ്റെയും പേടിപ്പിക്കലിൻ്റെയും ഗുണഫലമാണ് കേരളത്തിലെ എല്ലാ വൃദ്ധസദനങ്ങൾ പരിശോധിച്ചാലും വളരെ വളരെ പരിമിതമാണ് മുസ്ലിങ്ങളുടെ എണ്ണം അതെങ്ങനെ സംഭവിച്ചു മക്കൾ ആരുമില്ലാതെ മഹൽ കമ്മിറ്റിക്കാർ എസ് വൈ എസ് ആർ മുസ്ലിം ജമാത്തുകാരൊക്കെ കൊണ്ടുപോയിട്ടുള്ള ചില കേസുകൾ അല്ലാതെ മക്കൾ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന പരിപാടി നമ്മൾ കാണുന്നേ ഇല്ല നേരത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ സഹോദരൻ സൂചിപ്പിച്ച ആഴ്ചക്ക് മാനർത്തിലേ എന്നുള്ളതോ ആഷിക്ക് അല്ല അർത്ഥത് ആഷിക്കിന്റെ ഉള്ളിൽ കയറിയ എം ഡി എം എ ആണ് എടുത്തത് ആഷിക്ക് അല്ല അർത്ഥത് ആഷിക്കിന്റെ അകത്ത് കയറിയ എം ഡി എം എ കഴിഞ്ഞ ജനുവരി മാസത്തിൽ മാത്രം പത്ത് കേസുകളുണ്ട് എം ഡി എം എ പോലെയുള്ള മയക്കുമരുന്ന് അകത്ത് കയറിയിട്ട് കൊലപാതകം നടന്ന കേസ് അതൊരു ആഷിക്കിന്റെ മാത്രം ഒന്നുമല്ല വൃദ്ധരാകുന്ന മാതാപിതാക്കളെ വീടിനുള്ളിൽ പൂട്ടി വെച്ചിട്ട് തീ കൊടുത്ത് കത്തിച്ച് കൊന്നയാളൊക്കെ ഉണ്ട് എം ഡി എം എയിലും ലഹരിയിലും മയക്കുമരുന്നിലും അടിമയായ ആളുകൾ ഈ പേടിപ്പിക്കലും കൊതിപ്പിക്കലും ഉള്ളത് കൊണ്ടാണ് മനുഷ്യൻ മനുഷ്യനായി ജീവിക്കുന്നത് അതുകൊണ്ടാണ് സഹോദരിയെ സഹോദരിയായി കാണുന്നത് ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടാകുമ്പോഴേക്ക് അവൻ്റെ ഹൃദയം നൊന്ത് മത നിഷേധിക്കുന്ന ദൈവത്തെ നിഷേധിക്കുന്ന ഇസ്ലാമിനെ പുച്ഛിച്ചു തള്ളുന്ന ഒരാളുടെ മുമ്പിൽ ഒരു സാധു മനുഷ്യൻ ഒരു ക്യാൻസർ രോഗി ഒരു കിഡ്നി രോഗി പ്രത്യക്ഷപ്പെടുന്നു എന്ന് സങ്കല്പിക്കുക അദ്ദേഹത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെലവഴിക്കാൻ അവൻ്റെ മനസ്സിന് സാധ്യമാണോ ഒരിക്കലും സാധ്യമല്ല ചിലപ്പോൾ ഫോർമാലിറ്റിക്ക് വേണ്ടി കൊടുത്തുനിന്ന് വരും കാരണം ഈ രോഗിക്ക് വേണ്ടി നൂറ് രൂപ കൊടുക്കുമ്പോൾ പോക്കറ്റിൽ നിന്ന് അവൻ്റെ നൂറ് രൂപ നഷ്ടപ്പെടുന്നു ഒരു മുസ്ലിമായ മനുഷ്യൻ ഇത്തരം ഒരു രോഗിക്ക് വേണ്ടി നൂറ് രൂപ ദാനം ചെയ്യുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് പത്തരട്ടി ആയിരം രൂപ അവൻ സ്വർഗത്തിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നു ഇതാണ് കൊതിപ്പിക്കൽ അതുകൊണ്ടാണ് ക്യാൻസറിന്റെ നാലാം സ്റ്റേജിലേക്ക് എത്തിയ ഒരു യുക്തിവാദിയുടെ ഭാര്യയെ കുറിച്ച് അവർ പരസ്യറക്കിയത് അദ്ദേഹം മതൊക്കെ വിട്ടു നമ്മളോടൊപ്പം പോന്ന് ഇപ്പൊ ഭാര്യക്ക് ഇങ്ങനെ ഒരു സങ്കീർണമായ പ്രശ്നം ഉണ്ടായപ്പോ ആരുമയെ സഹായിക്കാനില്ല അവര് ദയനീയത പറയണേ മതത്തിലായിരുന്നു അദ്ദേഹം എങ്കിൽ മതക്കാരെല്ലാവരും കൂടെ ചേർന്ന് എല്ലാ ട്രീറ്റ്മെന്റും കൊടുത്ത് എന്നോ സുഖപ്പെടുത്തുമായിരുന്നു അതെ അതൊക്കെ ഇട്ടെറിഞ്ഞ് നമ്മളെ കൂടെ പോകുന്നുകൊണ്ട് ആരും മെയിൻ്റെ ചെയ്യാനില്ല അതുകൊണ്ട് നാലാം സ്റ്റേജ് കഴിയാൻ പോകുന്നു അഞ്ചാം സ്റ്റേജിലേക്ക് എത്തുന്നു എന്നിട്ട് അവര് ഗംഭീരമായൊരു അഭ്യർത്ഥന കൊടുക്കുന്നുണ്ട് അതുകൊണ്ട് ഇത് വായിക്കുന്ന എല്ലാ നാസ്തിക പ്രവർത്തകരും നൂറ് രൂപയെങ്കിലും ഒരു ഭയങ്കര സംഭവം ആലോചിച്ചു നൂറ് രൂപ ക്യാൻസറിന്റെ അഞ്ചാം സ്റ്റേജിലേക്ക് ഒരു പേഷ്യന്റിനെ ട്രീറ്റ് ചെയ്യാൻ നൂറ് രൂപ നൂറ് രൂപയെങ്കിലും നൽകി ഈ ഉദ്യമത്തെ വിജയിപ്പിക്കണമെന്ന് ദയനീയമായി പരസ്യം ചെയ്യാണ് എന്തുകൊണ്ട് നൂറ് നൽകുമ്പോൾ നൂറ് നഷ്ടപ്പെടുന്നു ഒരു മതവിശ്വാസിക്ക് നൂറ് നൽകുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ആയിരം രൂപ അവൻ അവൻ്റെ പരലോകത്തിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നു അതിൻ്റെ ലാഭം അവനെ കാത്തു കാത്തിരിക്കുന്നു ഇതാണ് വിശ്വാസം വിശ്വാസം മനുഷ്യനെ മനുഷ്യനാക്കും വിശ്വാസരാഹിത്യം മനുഷ്യനെ മൃഗമാക്കി മാറ്റും അങ്ങനെയാണ് ലോകത്തെ ഏറ്റവും വലിയ സച്ഛാധിപതികളും ഏറ്റവും വലിയ കൊലപാതകളും മതവിരുദ്ധരാകുന്നത് പുഴ്പോട്ട് അങ്ങനെയായിരുന്നു മുപ്പത്തിയഞ്ചു ലക്ഷം ജനങ്ങളെയാണ് കന്നുകളഞ്ഞത് മുപ്പത്തിയഞ്ചു ലക്ഷം ജനങ്ങളെയാണ് കുന്നുകളഞ്ഞത് വേറെ എത്ര എത്ര ആളുകളുണ്ട് ഹിറ്റ്ലർ അയാൾ പച്ചക്കറി മാത്രമേ കഴിക്കാറുള്ളൂ പക്ഷേ മതവിരുദ്ധനായിരുന്നു ദൈവനിഷേധിയായിരുന്നു എത്ര ആളുകളെയാണ് ഗ്യാസ് ചേംബർ സൃഷ്ടിച്ചുകൊണ്ട് മൃഗീയമായി കുന്നുകളഞ്ഞത് ലോകത്തുള്ള വലിയ കൊലപാതകകളെല്ലാം മതവിരുദ്ധരാകുന്നത് അതുകൊണ്ടാണ് യുക്തിവാദികളുടെ സ്വപ്ന രാജ്യങ്ങളുണ്ട് സ്കാന്ഡിനേവിയൻ നാടുകൾ ഡെൻമാർക്കിനെ പോലെയുള്ള സ്വീഡനെ പോലെയുള്ള ആപ്പിനെ സിൻഡെക്സിൽ ഒന്നും രണ്ടും മൂന്നും ഒക്കെ സ്ഥാനം കിട്ടുന്ന നാടുകൾ അവിടെയാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് അവിടെയാണ് ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് മകൻ ഏകദേശം പക്കതൊക്കെ വന്നാൽ ഒരു എട്ടു വയസ്സ് പത്ത് വയസ്സൊക്കെ ആയാൽ പിന്നെ പിതാവിനെ കൊണ്ടുപോയി ഉപേക്ഷിക്കും എവിടെയെങ്കിലും കൊണ്ടുപോയി തള്ളും രണ്ട് ഫാമിലി ഒന്നിച്ച് ജീവിക്കാൻ പറ്റില്ലെന്ന് അവർ തീരുമാനിച്ചിരിക്കുന്നു എന്തുകൊണ്ട് അതൊരു അറബ് ലോകത്ത് സംഭവിക്കുന്നില്ല ഒരു മുസ്ലിം ലോകത്ത് സംഭവിക്കുന്നില്ല ഏറ്റവും കുറവ് ആത്മഹത്യ എന്തുകൊണ്ട് മുസ്ലിങ്ങൾക്കിടയിലാകുന്നു കേരളത്തിൽ ഏറ്റവും കുറവ് ആത്മഹത്യ ഉള്ളത് കണ്ണൂരിലെ മുസ്ലിം സ്ത്രീകൾക്കിടയിലാണ് പ്രസിദ്ധയായ ടീച്ചർ എന്ന് പറയുന്ന എല്ലാവരുടെയും ഇഷ്ടക്കാരിയാകുന്ന ആരോഗ്യമന്ത്രി ഒരു പ്രാവശ്യം നിയമസഭയിൽ അത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ആത്മഹത്യ വളരെ കുറവ് കണ്ണൂരിലെ മുസ്ലിം സ്ത്രീകൾക്കിടയിലാണ് കേരളത്തിലെ ആത്മഹത്യയെ കുറിച്ച് ഗംഭീരമായ പഠനങ്ങളുണ്ട് ഡോക്ടർ സിബി മാച്ചുവിന്റെ പോലീസ് ഓഫീസർ മലയാളികൾ ഇങ്ങനെ മരിക്കണോന്നാണ് ആ പുസ്തകത്തിന്റെ പേര് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരൊന്ന് പരിശോധിച്ച് നോക്കുക എന്നെ കേൾക്കുന്ന എല്ലാവരും ഒന്ന് പരിശോധിച്ച് നോക്കുക അദ്ദേഹം ആത്മഹത്യതയെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞ് കേരളം ദേശീയ ശരാശരിയെക്കാളും നാലരട്ടി ആത്മഹത്യ നടക്കുന്ന സ്റ്റേറ്റ് ആണെന്ന് സമർത്ഥിക്കുന്നു ഇവരല്ലാത്ത ബീഹാറുകാരൻ ജീവിക്കാൻ ഗതിയില്ലാതെ നമ്മുടെ നാട്ടിലൂടെ ജോലി അന്വേഷിച്ച് നടക്കുന്ന ബംഗാളുകാരൻ അവരൊക്കെ ചെയ്യുന്നതിൻ്റെ നാലരട്ടി ആത്മഹത്യ കേരളത്തിൽ നടക്കുന്നു ഈ കാര്യം സമർത്ഥിച്ച് അദ്ദേഹം പറയുന്നുണ്ട് മതം കുറേയൊക്കെ പാലിക്കുന്നത് കൊണ്ട് മലപ്പുറം ജില്ലയിൽ ആത്മഹത്യ വളരെ കുറവാണ് മാർ പാലിക്കുന്നത് കൊണ്ട് അവിടെ ആത്മഹത്യ വളരെ കുറവാണ് ലോകാടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് ആത്മഹത്യ മുസ്ലിം രാജ്യങ്ങളിലാണ് മലപ്പുറത്ത് ആത്മഹത്യ കുറവുണ്ട് എന്ന് കണക്ക് നിശ്ചയിച്ചു പറയുന്ന സിബി മാറ്റു ആ ലേഖനത്തിന് ആ ഒരു അധ്യായത്തിന് പേരിടുന്നത് മനുഷ്യനെയും മതം മനുഷ്യനെ അയക്കുന്ന കറുപ്പല്ല എന്നാണ് ലോകത്ത് സ്ത്രീകൾക്ക് ഏറ്റവും സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്ന നാടേതാണ് വേൾഡ് പോലും ുംസൂലിന്റെ ഷറഫാക്കപ്പെട്ട മദീന സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതത്വമുള്ള നാട് അത് കുറെ കാലങ്ങളായി മദീനയാണ് പെണ്ണ് വരാത്തത് കൊണ്ടാണോ അല്ല ഡയലി ലക്ഷക്കണക്കിന് സ്ത്രീകൾ എത്തുന്നുണ്ട് പുരുഷന്മാരില്ലാത്തത് കൊണ്ടാണോ അല്ല സ്ത്രീകളെക്കാളും രണ്ടും മൂന്നും ഇരട്ടി പുരുഷന്മാരുണ്ട് പക്ഷേ യമനിന്റെ തലസ്ഥാനമാകുന്ന സൻ ആ മുതൽ ഈ മദീനവരെയും ഒരു പെണ്ണിന് നട്ടപ്പാതിരക്ക് ഹിംസ്രജന്തുക്കളെ മാത്രം ഭയന്ന് ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന അവസ്ഥ വരുമ്പോഴേ എൻ്റെ ഈ വിപ്ലവം പൂർണ്ണമാകൂ എന്ന് പ്രഖ്യാപിച്ച ലോകത്തിൻ്റെ സുൽത്താൻ മുഹമ്മദ് റസൂൽഹി അലൈഹി അലൈസ് തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മദീനയാണ് സ്ത്രീകൾക്ക് ഏറ്റവും സേഫ് സോൺ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു ആധുനികമായ കണക്കുകൂടെ നമ്മൾ പരിശോധിക്കണം ലിബറലിസം രൂപപ്പെട്ട ഫ്രാൻസിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം സ്ത്രീകളും ഏതെങ്കിലും രീതിയിലുള്ള സെക്സ്വൽ ഹറാസ്മെന്റിന് വിധേയരാണ് രണ്ടണിലെ മുപ്പത് ശതമാനം അമ്മമാർക്കും അവരുടെ മക്കളുടെ അച്ഛനാരാണെന്നറിയില്ലെന്നാണ് കണക്ക് നാൽപ്പത് കോടിയോളം മാത്രം ജനങ്ങൾ താമസിക്കുന്ന അമേരിക്കയിൽ നാലു കോടി അമ്പത് ലക്ഷത്തി ചില്ലാനം ജാരസന്ധാനങ്ങളുണ്ട് പുത്രിമാരും പുത്രന്മാരുണ്ട് അച്ഛനാരാണെന്നറിയാത്ത കുട്ടികളുണ്ട് അച്ഛൻ ആരാണെന്നറിയാത്ത കുട്ടികളുണ്ട് നാല് കോടി എമ്പത് ലക്ഷം ഇവരുണ്ടാക്കുന്ന സാമൂഹികവും സാമ്പത്തികവുമായ പ്രത്യാഘാതങ്ങളെ കുറിച്ചുള്ള പഠനം ലോകത്തെ ഏറ്റവും കൂടുതൽ വിറ്റുപോയ ബെസ്റ്റ് സെല്ലറായ ഒരു പുസ്തകമാണ് ഫാദർലെസ് അമേരിക്ക പച്ച മലയാളത്ത് പറഞ്ഞ അന്ത ഇല്ലാത്ത അമേരിക്ക എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു ഇതിനാണ് മതം ആവശ്യമാണെന്ന് പറയുന്നത് മതം മനുഷ്യനെ യഥാർത്ഥ മനുഷ്യനാക്കുന്നു മതവിരുദ്ധതാ മനുഷ്യനെ പിന്നെയും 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 മൃഗമാക്കിക്കൊണ്ടിരിക്കുന്നു ഒരു പത്ത് വർഷത്തിന് പുറത്താണ് നവനാസ്തികത കേരളത്തിലേക്ക് എത്തുന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ് രവിചന്ദ്രൻ സി അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവുന്ന റിച്ചാർഡ് ഹോക്കിൻസിൻ്റെ ദി ഗോഡ് എലൂഷ്യൻ എന്ന പുസ്തകം നാസ്തികനായ ദൈവം എന്ന പേരിൽ കേരളത്തെ പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി പത്ത് മുതൽ അദ്ദേഹം അതിൻ്റെ പ്രചാരണത്തിന് കേരളത്തിലുടനീളം സയൻസ് കോൺഫറൻസുകൾ നടത്തി അങ്ങനെ ചില ക്ലബുകളൊക്കെ രൂപപ്പെട്ടു എസ് എൻസും പിന്നീട് അത് ഗ്ലോബലും പിന്നീട് ഭിന്നതയും ഒക്കെ നടന്നു അങ്ങനെ കുറെ കുറെ ചെറുപ്പക്കാരൊക്കെ ഈ മതവിരുദ്ധതയിലേക്ക് ഇങ്ങനെ ആകൃഷ്ടരായി സ്വാഭാവികം മാത്രം മതമെന്നാൽ നിയന്ത്രണമാണ് തീർച്ചയായും അത് അങ്ങനെ തന്നെ മതമെന്നാൽ നിയന്ത്രണമാണ് പക്ഷെ ആ നിയന്ത്രണം മനുഷ്യൻ സമൂഹത്തിലും ഈ ദുന്യാവിലും പരലോകത്തും നല്ലവനായി മാറാനാണ് ഒരു നിയന്ത്രണമില്ലാതായിരിക്കും ജീവിക്കാൻ പറ്റും ഒരു നിയന്ത്രണം ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ നമ്മൾ ഇന്ത്യൻ പൗരന്മാരാണ് എത്രമേൽ നിയമങ്ങൾ കൊണ്ട് നമ്മൾ നിയന്ത്രിക്കപ്പെടുന്നു എന്റെ വാഹനം ഞാൻ ടാക്സ് കൊടുക്കുന്ന റോഡ് എന്ന് വെച്ച് കേരള സാഹചര്യത്തിൽ വലതുവശം ചേർത്ത് എനിക്ക് ഓടിക്കാൻ പറ്റുമോ ഒരിക്കലും പറ്റില്ല ഓടിക്കുന്നതിനിടയിൽ ട്രാഫിക്കിൽ ചുമന്ന ലൈറ്റ് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്റെ കാറാണ് എന്റെ റോഡാണ് എന്ന് കരുതിയിട്ട് അത് ലംഘിച്ചുകൊണ്ട് എനിക്ക് പോകാൻ പറ്റുമോ എന്തിനധികം സ്വന്തം ബൈക്കിൽ തലയിൽ ഹെൽമെറ്റുമൊക്കെ വെക്കാതെ നമുക്ക് പോകാൻ പറ്റുമോ ഒരു നിയന്ത്രണമല്ലെങ്കിൽ മനുഷ്യനല്ല നമ്മൾ മൃഗങ്ങളായി തീരും മൃഗങ്ങൾക്കൊരു നിയന്ത്രണമല്ല നമ്മൾ മൃഗങ്ങളാവാതിരിക്കണമെങ്കിൽ ചില നിയന്ത്രണങ്ങൾ വേണം നമ്മുടെ മക്കളൊക്കെ സാധാരണ കളിക്കുന്ന ഫുട്ബോളിനെ കുറിച്ച് ആലോചിച്ചു അങ്ങനെ പന്ത് കൊണ്ട് അടിച്ചു നീട്ടിയാൽ ഫുട്ബോൾ ആകുമോ അതിന് നിയമങ്ങളുണ്ട് നിയമങ്ങൾ പാലിച്ചു മാത്രം തലശ്ശേരിയാണ് ഇത് കേരളത്തിൽ ആദ്യമായി ക്രിക്കറ്റ് വന്ന നാട് നമ്മുടെ മക്കൾക്ക് ക്രിക്കറ്റ് കളി അറിയാം കൊറേ ആളുകളൊക്കെ അത് കളിക്കാറുണ്ട് അതിന് ചില നിയമങ്ങളുണ്ട് നമ്മൾ പന്തെടുത്ത് ഇങ്ങനെ അറിയാൻ പറ്റൂലെ അത് മാവിലേക്ക് അറിയാൻ കൊള്ളാം അതിന് പ്രത്യേകമായ നിയമങ്ങളുണ്ട് ആക്ഷനുകളുണ്ട് കൈ എത്ര വൈടാക്കാൻ പറ്റുമെന്നുണ്ട് ഒരു നിയമമല്ലാതെ ഒരു സാധനവും നടക്കൂല ഒരു കാര്യം ഇവിടെ നടക്കൂല എല്ലാവർക്കും ഒരേപോലത്തെ അധികാരവും സാധ്യല്ല നമ്മൾ കാലിയറായിട്ട് ആദരിക്കുന്നു ബഹുമാനിക്കുന്നു എല്ലാവരും കാലിയറായാലും നാട് കുട്ടിച്ചോറായി നമ്മുടെ മുഖ്യമന്ത്രിയുടെ നാട്ടിലാണ് ഞാൻ ഈ പ്രസംഗിക്കുന്നത് അദ്ദേഹത്തിന് കേരളത്തിലുള്ള അധികാരം കേരളത്തിലെ ഓരോ പൗരനും ലഭ്യമായാൽ ഈ കേരളം തകർന്നു തരിപ്പണാവുക അദ്ദേഹത്തിന്റെ അധികാരം അദ്ദേഹത്തിന് മാത്രം അങ്ങനെയാണ് ഓരോ തലത്തിലും സർവതന്ത്ര സ്വാതന്ത്ര്യമെന്ന് പറയുന്ന പലരും വാഗ്ദാനം ചെയ്യുന്ന അതും പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന യുവാക്കളെ മൊത്തം അധർമ്മത്തിൻ്റെ പടുകുഴിയിലേക്ക് വീഴ്ത്തുന്ന ആ ഒരു ലിബറലിസം ഒരിക്കലും സാധ്യല്ലത് ഒരിക്കലും അത് സാധ്യമേ അല്ല നമ്മൾ ആലോചിച്ചു നോക്കൂ നമ്മുടെ ജീവിതത്തിൽ ഒരു നിയന്ത്രണം വേണം അതാരും നിയന്ത്രിക്കണം നമ്മളെ പഠിച്ച റബ്ബ് നിയന്ത്രിക്കണം അതാണ് മതം adaana madam